ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയതായി നിർമ്മിച്ച കാര്യാലയം ഉദ്ഘാടനം ചെയ്തു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ഭരണഘടന ആമുഖ പ്രകാശനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതുതായി നിർമ്മിച്ച കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നടത്തി. നിലവിൽ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിന് പുതിയ കെട്ടിടം എന്നത് ചിരകാല സ്വപ്നമായിരുന്നു. ഈ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. N K Premachandran M P block panchayat കാര്യാലയം ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിയമത്തിന്റെ പിൻബലത്തോടുകൂടി രാജ്യത്ത് നിലവിൽ വന്ന ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സമിതികൾ മുപ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മൂന്ന് ദശാബ്ദം കേരളം അധികാര വികേന്ദ്രീകരണ പ്രക്രിയയുടെ ഭാഗമായി ആരംഭിച്ച ത്രിതല പഞ്ചായത്ത് സംവിധാനം കേരളത്തിൽ നിലവിൽ വന്നിട്ട് മുപ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. ആ മുപ്പത് വർഷക്കാലം കൊണ്ട് കേരളത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള ഘടനാപരമായ മാറ്റം ഇപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളൊരു ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പോയാൽ, ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ, ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ നൂറുകണക്കിന് ജനങ്ങളാണ് നിരവധി ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി, വികസനോന്മുഖ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനങ്ങൾ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നത്. അപ്പൊ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള മുപ്പത് വർഷക്കാലത്തെ കേരളത്തിന്റെ ചരിത്രം അധികാര വികേന്ദ്രീകരണത്തിന്റെ കൂടി ചരിത്രമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും അധികാര വികേന്ദ്രീകരണം ഫലപ്രദവും കാര്യക്ഷമവുമായിട്ടുള്ള അധികാര വികേന്ദ്രീകരണ പ്രക്രിയയെ സംബന്ധിച്ച് പഠിക്കാൻ, അറിയാൻ, പരിശോധിക്കാൻ പലപ്പോഴും പല ഘട്ടങ്ങളിലായി വരുന്നത് കേരളത്തിലേക്കാണ്. അപ്പൊ അത്രയും ഒരു സംവിധാനം, ജനാധിപത്യ സംവിധാനം സംസ്ഥാനത്തിന് സ്വായത്തമാക്കാൻ കഴിഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
വർഷത്തെ പ്രവർത്തന പരിചയമുള്ള നമ്മുടെ മണ്ണ്, നമ്മുടെ ജനകീയാസൂത്ര പ്രസ്ഥാന പ്രവർത്തനം ആരംഭിച്ച് ഇരുപത്തിയഞ്ച് കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ജില്ലയിൽ ആദ്യമായി ഒന്നാം സ്ഥാനത്തേക്ക് ചവറ ബ്ലോക്ക് പഞ്ചായത്തിനെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള ആത്മാഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. ഇവിടെ അന്ന് ഞാൻ ഇവിടെ അതിനെ അഭിമ അവന്റെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ചില വാക്കുകൾ വരുമ്പോൾ എന്റെ പ്രിയ സഹോദരനായിരുന്ന ഇപ്പോൾ എ ഡി എം സി ആയി വർക്ക് ചെയ്യുന്ന ശ്രീ രതീഷ് കുറിച്ച ചില വാക്കുകളുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഒരു സിനിമ റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറയുന്ന സിനിമയിൽ ഇവിടെ ഇന്നസെന്റുമായി ഇന്നസെന്റ് നായിക കടന്നു വരുമ്പോൾ ഉറുതുണി നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഇന്നസെന്റിനെ പോലെയായിരുന്നു പല വേദികളിലും ചവറയുടെ ഉദ്യോഗസ്ഥന്മാർ റിവ്യൂ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാതിരുന്നതെങ്കിൽ തലനിർത്തി നിൽക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആ പ്രവർത്തനത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന അഭിമാനത്തോടുകൂടി ഓർക്കുന്നു എന്ന അടിക്കുറിപ്പോടുകൂടി അഭിനന്ദനം അറിയിച്ചത് ഞാനിപ്പോഴും ഏറെ ശ്രദ്ധയോടുകൂടി ഓർക്കുന്നു.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്വാഗതം പറഞ്ഞു.
Assistant executive engineer V Latha report അവതരിപ്പിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തി.
ഒരു കാലത്ത് ഞാനിപ്പോൾ ഓർക്കുകയാണ്, നമ്മുടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ അന്ന് ഫ്രണ്ട് പേജിൽ, എല്ലാ ന്യൂസ് പേപ്പറിന്റെയും ഫ്രണ്ട് പേജിൽ അദ്ദേഹത്തിന്റെ പടം ഇങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതചര്യയൊക്കെ നോക്കിയിട്ട് അധ്യാപകർ പറയും, അദ്ദേഹം തൈരാണ് കഴിക്കുന്നത്, ചോറാണ് കഴിക്കുന്നത്, കഴിക്കുന്ന നേരം, പഠിക്കുന്ന നേരം. ഇത് ക്ലാസിന്റെ പാഠമായി നമ്മളെല്ലാം കേട്ടിരുന്നവരാണ്. അത്തരത്തിലൊരു വ്യക്തി എൻ്റെ തൊട്ടടുക്ക്, ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുമ്പിലൂടെ ഒക്കെ പലപ്പോഴും സെക്രട്ടേറിയറ്റിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പം I A S എന്ന് എഴുതിയ അക്ഷ- അക്ഷരമുള്ള ആ ബോർഡുകൾ കാണുമ്പോൾ വല്ലാത്തൊരു വിനയമാണ്, വല്ലാത്തൊരു ആദരവാണ്. അതിൽ തന്നെ രാജു നാരായണസ്വാമി അവരുടെ ഓഫീസിന് മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വല്ലാത്തൊരു ഒരു ആദരവോടുകൂടി തന്നെയാണ് ആ മുമ്പിൽ കൂടെ പോകുന്നത്. ഇപ്പം തൊട്ടടുത്തിരിക്കുവാനുള്ളൊരു സ്വഭാവമെങ്കിലും കിട്ടി, വാക്കുകൾ വരുന്നില്ലായിരുന്നു അദ്ദേഹത്തോട് സംസാരിക്കാൻ. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ ഇന്നിവിടെ അഭിസംബോധന ചെയ്യാൻ കിട്ടി. അതിനുള്ള കാരണം നമ്മുടെ ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ്.
പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി മുഖ്യ അതിഥിയായിരുന്നു. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമാരെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ആദരിച്ചു. തങ്കച്ചി പ്രഭാകരൻ, മധു വി, കോലത്ത് വേണുഗോപാൽ, ചവറ ഹരീഷ് കുമാർ, കെ ഇ തങ്കമണിപ്പിള്ള, ബിന്ദു കൃഷ്ണകുമാർ എന്നിവരെയാണ് ആദരിച്ചത്. മുൻ മന്ത്രി ബേബി ജോൺ, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായിരുന്ന S A Salam, P B Raju എന്നിവരെ അനുസ്മരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, എസ് സോമൻ, ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് president K Rajeevan, I R E L head Ajith, K M M L M D P Pradeep Kumar, L S G D joint director Subodh S, N R E G S joint programme coordinator Anu R S, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് രാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുമയ്യ അഷ്റഫ്, സജി അനിൽ, ഷാജി എസ് പള്ളിപ്പാടൻ, ജോയി ആന്റണി, പ്രിയ ഷിനു, ജിജി സി രതീഷ്, സീനത്ത്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ advocate P Jermias, Kolath Venugopal, R Raveendran, Justin John, Anil Puthezham, Kinarvila Salahuddin, U Gopakumar, block panchayat secretary Premshankar S എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.